രണ്ട് മാസം മുമ്പ്, രണ്ട് മാസമൊന്നും ആയില്ല, ഒരു മാസം മുമ്പ് അമേരിക്കയിൽ നിന്ന് പ്രീതി എന്ന് പറയുന്ന ഒരു ചേച്ചി എന്നെ വിളിക്കുക. ഈ ചേച്ചി വിളിച്ചിട്ട് ചേച്ചിക്ക് പറയാനുള്ളത് കുർബാന അനുഭവത്തെ പറ്റി പറയാനുള്ളത്. ഈ ചേച്ചി ഇതുപോലെ ഒരു ഹൈന്ദവയായിരുന്നു. ഹൈന്ദവയായി വിശ്വാസം സ്വീകരിച്ച് ഇന്ന് ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കാനും മരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഹസ്ബൻഡുണ്ട്, കൊച്ചുണ്ട്, ഒരു കൊച്ചുമുണ്ട്. ഇവരെല്ലാം ഹിന്ദുക്കളായിരുന്നു. മാമോദീസ സ്വീകരിച്ച് ഈശോയെ അറിഞ്ഞ് ഇപ്പം ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക. അപ്പം ഇവരുടെ പ്രത്യേകത എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അപ്പം അമേരിക്കയിൽ ഈ കൊച്ച് ഇപ്പം ഈ ഇപ്പം പഠിക്കുന്നത് ആറാം ക്ലാസ്സിലാണ്. അപ്പോൾ അവിടെ ഈ കൊച്ചിനുമായിട്ട് എല്ലാ ദിവസവും കൊച്ചിനെ കൊണ്ടാണ് പള്ളിയിൽ പോകുന്നത്. അപ്പോൾ അഞ്ചാം ക്ലാസ് വരെ നമ്മുടെ ഇവിടെ എൽ പി സ്കൂള് നാലാം ക്ലാസ് വരെ, അവിടെ പ്രൈമറി സ്കൂള് അഞ്ചാം ക്ലാസ് വരെയാണ്. അഞ്ച് കഴിഞ്ഞതിന് ആറാം ക്ലാസ് കഴിയുമ്പോൾ പുതിയ മിഡിൽ സ്കൂളിലോട്ട് അവർ പ്രവേശിക്കും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അഞ്ചാം ക്ലാസ് വരെ അവിടെ കുർബാന ഇവർ പങ്കെടുത്തുകൊണ്ടിരുന്നത് ഏഴ് മണിക്ക് ഇവരുടെ തൊട്ടടുത്ത് ഇടവക ദേവാലയത്തിൽ കുർബാനയുണ്ട്. ഏഴ് മണിക്ക് കുർബാന കഴിഞ്ഞ് കുർബാന തീർന്നിട്ടുണ്ടെങ്കിൽ എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ ഇവർക്ക് സുഖമായിട്ട് കുർബാനയിൽ പങ്കെടുക്കാമായിരുന്നു. പക്ഷെ കൊച്ച് ആറിലോട്ട് ജയിച്ചപ്പം മിഡിൽ സ്കൂളായി. ക്ലാസ്സിൻ്റെ ടൈമിനൊരു വ്യത്യാസമുണ്ട്. ഏഴരയ്ക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഏഴരയ്ക്ക് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഏഴ് മണിക്കത്തെ കുർബാന കഴിഞ്ഞ് അരമണിക്കൂറുണ്ട് എന്തായാലും കുർബാന, ലാറ്റിൻ കുർബാനയാണ്. ഏഴ് ഏഴരയ്ക്ക് കുർബാനയും കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്ത് ഒരു കാരണവശാലും കൊച്ചിനെ സ്കൂളിൽ എത്തിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ ഇവർക്ക് ചിന്തിക്കാം, ഇപ്പോൾ കൊച്ചിനെ പള്ളി വിട്ടില്ലേലും വലിയ പ്രധാനപ്പെട്ട കാര്യമൊന്നുമല്ല, കൊച്ചിപ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട കൊച്ചിൻ്റെ ഉത്തരവാദിത്വം വേണേ ചിന്തിക്കാം. പക്ഷെ ഇവർ ചിന്തിച്ചില്ല. ഇവർ എന്നിട്ട് അന്വേഷിക്കും. അവിടെ നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് പോലെ നമുക്ക് ഓരോ സ്ഥലം പോയിന്റ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പോലെ കുർബാനയുടെ ഒരു ആപ്പുണ്ട്. അതായത് നമുക്ക് ഓരോ സ്ഥലത്തും ഏത് സമയത്താ കുർബാന, ഏത് സ്ഥലത്താ കുർബാന എന്ന് ഒരു ആപ്പിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ ചേച്ചി ഇങ്ങനെ ആപ്പിൽ, പ്രീതി എന്ന് പറയുന്ന ചേച്ചി ആപ്പിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. തൊട്ടടുത്ത് എവിടെയാ ഏഴ് മണിക്ക് കുർബാനയും എട്ട് മണിക്ക് സ്കൂളും അടുത്തുള്ളത്, രണ്ട് സമയവും കൂടെ ഒന്നിച്ചു വരണം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലം ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു പത്ത് മിനിറ്റ് ചുറ്റളവിൽ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് എവിടെയും കണ്ടില്ല. അപ്പൊ ഒരു അരമണിക്കൂർ ചുറ്റളവിൽ അന്വേഷിച്ചു. അപ്പൊ ഒരിടത്തും കാണ കാണുന്നില്ല. അങ്ങനെ ഈ ചേച്ചി പോയി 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 ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ അകലെ, ഇപ്പൊ താമസിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളും അഞ്ഞൂറ് കിലോമീറ്റർ അകലെ ഒരു സ്ഥലത്ത് ഏഴ് മണിക്ക് കുർബാനയുണ്ട്, തൊട്ടടുത്ത് എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങുന്ന ഒരു സ്കൂളുമുണ്ട്. അപ്പൊ ചേച്ചി പിന്നെ ചെയ്ത കാര്യം, അവിടെ താമസ സൗകര്യം നോക്കുക. നിലവിലുണ്ട്, കിടക്കാൻ കിടപ്പാടമുണ്ട്, വീടുണ്ട്, ഒന്നിനൊരു കുറവുമില്ല. എന്നിട്ടും ചേച്ചി കുർബാന ഇല്ലെന്നുള്ളൊരൊറ്റ കാരണത്താല് നിലവിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് വീടുപേക്ഷിച്ച് ഇവർ പോകുക. അഞ്ഞൂറ് കിലോമീറ്റർ അകലെ ആ പള്ളിയുണ്ട്, അപ്പൊ തൊട്ടടുത്ത് വീട് അന്വേഷിക്കുക. അപ്പൊ ഈ ചേച്ചി പറഞ്ഞൊരു കാര്യം, ഈശോയുടെ ഒരു വചനമുണ്ട്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ആദ്യമൊന്നും ഈ വചനം ഈ ചേച്ചി അത്ര പ്രധാനപ്പെട്ടതായിട്ട് കരുതിയില്ല. കാരണം തനിക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചിട്ട് സമയമുണ്ടെങ്കിൽ തമ്പുരാന് കൊടുക്കും സമയം. അപ്പൊ ഈ വചനം പറയുന്നത് ഇങ്ങനെയല്ല. വചനം പറയുന്നത് നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ചേച്ചി എന്താണേലും അങ്ങ് വിശ്വസിച്ചു. വിശ്വസിച്ച് കഴിഞ്ഞിട്ട് ഈ ചേച്ചി പിന്നെ വീട് അന്വേഷിക്കുക. അവിടെയൊക്കെ വീട് എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കോൺട്രാക്റ്റൊക്കെ ഒപ്പിട്ട് നേരത്തെ പോയി കണ്ട് അങ്ങനെയൊക്കെ വേണം എടുക്കാൻ. ഇവര് ഈ അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറം പോയിട്ട് ഇവര് താമസിക്കുന്ന, ഇന്ന് ഇവര് താമസിക്കുന്ന വീട് ഈ ചേച്ചി കണ്ടിട്ട് പോലുമില്ല. ഇവരുടെ കുടുംബം ഒരു കോൺട്രാക്റ്റും ഒപ്പിട്ടില്ല. ചെല്ലുമ്പോഴാണ് ആദ്യം, താമസിക്കാൻ ചെല്ലുമ്പോഴാണ് ആദ്യം ഈ വീട് കണ്ടത്. എന്നിട്ട് ഈ ചേച്ചി പറയുക, ഏറ്റവും മനോഹരമായൊരു വീട് ഈശോ എനിക്ക് വേണ്ടി ഒരുക്കി തന്നു. എന്നിട്ട് എന്നാ ഈ ചേച്ചി ആഗ്രഹിച്ച ഒരു കുർബാന മാത്രമായിരുന്നു. ഒരു കുർബാന വേണ്ടി മാത്രം ആഗ്രഹിച്ചപ്പോൾ ഈ കുർബാന ഇടവക ദേവാലയത്തോട് ചേർന്ന് ഒരു നിത്യാരാധന ചാപ്പല്. ചേച്ചി പറയുവാ, ഞാൻ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചപ്പോൾ, ഞാനൊരു പൂ ആഗ്രഹിച്ചപ്പോൾ, ഒരു റോസാപ്പൂവിന് വേണ്ടി ആഗ്രഹിച്ചപ്പോൾ ഈശോ എനിക്കൊരു പൂന്തോട്ടം തന്നെയാണ് നൽകിയത്. എപ്പോഴും ഈശോയോട് ചേർന്നിരിക്കാനുള്ള ഒരു നിത്യാരാധന ചാപ്പല്. അഞ്ഞൂറ് കിലോമീറ്റർ അകലെയാന്ന് ഓർക്കണേ. എന്നിട്ട് ഇവർ പോയി പോയിട്ട് അവിടെ കൊച്ചിന് സീറ്റ് കിട്ടാൻ വേണ്ടി ഭയങ്കര പ്രയാസം. ഓൾറെഡി ആറാം ക്ലാസ്സിൽ ക്ലാസ് തുടങ്ങി, അവിടെയൊക്കെ സീറ്റ് കിട്ടൽ ഭയങ്കര പ്രയാസമാണ്. എന്നിട്ട് ഇവർ അവിടെ സ്കൂളിൽ ചെന്ന് അന്വേഷിക്കുക. എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങുന്ന സ്കൂളിൽ ചെന്ന് പ്രിൻസിപ്പലിനോട് സംസാരിക്കുക, ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് വരുവാണ്, അപ്പം ഞങ്ങൾക്ക് ഒരു സീറ്റ് വേണമെന്ന് പറഞ്ഞു. സീറ്റ് വേണമെന്ന് പറയുന്നത് പ്രിൻസിപ്പാൾ പറയുന്നത് ഇങ്ങനെയാണ്, ഓൾറെഡി ഇവിടെ ക്ലാസ് തുടങ്ങി, പിന്നെ രണ്ടാമത്തെ കാരണം ഇവിടെ സീറ്റില്ല, സീറ്റെല്ലാം ഫില്ലായി, അതുകൊണ്ട് നിങ്ങളുടെ കൊച്ചിന് സീറ്റ് തരാൻ ഒരു നിർവാഹവും ഇല്ല. പ്രിൻസിപ്പാൾ അങ്ങനെ പറഞ്ഞു. അടുത്ത സെന്റൻസ് പ്രിൻസിപ്പാൾ പറയുക എങ്ങനെയാ, എന്നാലും നിങ്ങൾക്ക് സീറ്റ് തരാൻ എനിക്കൊരു തോന്നല്. ഈ പ്രിൻസിപ്പാൾ പറയുക, സീറ്റ് സമയം കഴിഞ്ഞു പോയി, ക്ലാസ് ഓൾറെഡി തുടങ്ങി, സീറ്റില്ല, എന്നാലും നിങ്ങളുടെ കൊച്ചിന് സീറ്റ് തരാൻ വേണ്ടി എനിക്കുള്ളിലൊരു തോന്നല്. ആരായി തീയാൻ തോന്നല് കൊണ്ടേ കൊടുത്തത്? തമ്പുരാൻ കൊടുത്ത തോന്നല്. എന്നിട്ട് ഈ ചേച്ചിക്ക് സീറ്റായി, കൊച്ചിന് സീറ്റായി. എന്നിട്ട് പറയും, എനിക്ക് ഇപ്പൊ എന്ത് സന്തോഷമാണെന്നറിയാവോ? ഈ ചേച്ചി പറയും, അച്ഛാ എനിക്ക് ഭയങ്കര സന്തോഷമായി ഇപ്പൊ, ഒരുപാട് സന്തോഷം. എന്നിട്ട് അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവരുടെ സുഹൃത്തുക്കളെല്ലാവരും കളിയാക്കാൻ വേണ്ടി തുടങ്ങി. ഒരു കുർബാനയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിലവിലുള്ള സൗകര്യവും വിട്ടിട്ട് അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറം വേറൊരു സ്ഥലത്തേക്ക് പോകാൻ നിങ്ങൾക്ക് വട്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഒരു ഇപ്പൊ നിങ്ങൾ അവിടെ ചെന്നു, അപ്പൊ പള്ളിയിൽ അച്ഛനില്ലാതെ വന്നു, കുർബാന ഇല്ലാതെ വന്നു, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ ഈ ചേച്ചി പറഞ്ഞ മറുപടിയാ, കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കാനും അതിനു വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യാനും എനിക്ക് കടമയുള്ളൂ, ബാക്കി തമ്പുരാൻ നോക്കിക്കൊള്ളൂ എന്ന് ചേച്ചി അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവിടെ ചെന്നിട്ട് അത്ര വില കൊടുത്തിട്ട് ഈ ചേച്ചി അവിടെ കുർബാനയ്ക്ക് പങ്കെടുക്കുക ഇന്ന്. എന്നിട്ട് ഈ ചേച്ചി പറഞ്ഞ ഒരു കാര്യമാണേ, ഇപ്പൊ നിലവിൽ ഈ കൊച്ച് പഠിച്ചുകൊണ്ടിരുന്ന ഒരു ഗവൺമെന്റ് സ്കൂളിലാണ്. ഗവൺമെന്റ് സ്കൂൾ എന്ന് പറയുമ്പോൾ കൊച്ചിന് അധികം എക്സ്പെൻസ് ഒന്നുമില്ല. പിന്നെ രണ്ടാമത് ചെല്ലുന്ന സ്ഥലത്ത് ഒരു പ്രൈവറ്റ് സ്കൂളാണ്. പ്രൈവറ്റ് സ്കൂൾ എന്ന് പറഞ്ഞാൽ അത് ഒരു മാനേജ്മെന്റ് സ്കൂളാണ്, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂള്. അത് റൺ ചെയ്യുന്നത് പ്രൈവറ്റ് സെക്ടറിലെ ആൾക്കാരാ, അൽമായരാണ് അത് റൺ ചെയ്യുന്നത്. ഒത്തിരി പൈസ കൊടുക്കണം അവിടെ പഠിക്കണമെങ്കിൽ. നിലവിൽ ഗവൺമെന്റ് സ്കൂള് ഫ്രീ ആയിട്ട് കൊച്ചിനെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ചേച്ചി കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഇപ്പൊ പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ ചേച്ചി പറയുക, അച്ഛാ എനിക്ക് ഒത്തിരി കടവാ, കടവും കടത്തിന്റെ കൂടുവാ, പക്ഷേ ഉണ്ടല്ലോ ഈ സഹനങ്ങളില് പ്രതിസന്ധികളില് ഈശോ എന്നെ ഇങ്ങനെ ഉള്ളം കയ്യിൽ എടുത്തോണ്ട് നടക്കുന്ന ഒരു അനുഭവം അതിപ്പോഴാ എനിക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതാ ഈശോയോട് ചേർന്നിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നഷ്ടമല്ല, അതൊരിക്കലും നഷ്ടമല്ല. ഇവരിലൊക്കെ ഞാൻ ശരിക്കും വണ്ടറടിച്ചു പോയി, ഇങ്ങനെ തമ്പുരാനെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവർ, ഈശോയെ സ്നേഹിക്കുന്നവരുണ്ടോ എന്ന് ഒരു ചിന്ത. അങ്ങനെയുണ്ടോ? നമ്മൾ അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് ഹിന്ദുക്കൾ, എനിക്കറിയാവുന്നവരുണ്ട്. ഒരു ഞങ്ങളുടെ തൊട്ടടുത്ത് ഒരു സുനീഷ് എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരനുണ്ട്. പുള്ളി ഇപ്പോഴും ഹിന്ദുവാ, ഇപ്പോഴും ഹിന്ദു ആണേലും എപ്പോഴൊക്കെ ഈശോയെ പറ്റി പറയാൻ അവസരമുണ്ടോ? ഞങ്ങൾ ഈ ധ്യാനങ്ങളൊക്കെ നടത്തും. ധ്യാനങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ ചേട്ടൻ്റെ ഒരു സാക്ഷ്യമുണ്ട്. ചേട്ടൻ ഒരു ഫാർമസിസ്റ്റായിട്ട് ഒരു പി എച്ച് സിയിൽ വർക്ക് ചെയ്യുക. എപ്പോഴൊക്കെ ഈശോയെ പറ്റി പറയാൻ വിളിച്ചാലും ചേട്ടൻ ഓടി വരും, ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ തമ്പുരാന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ റെഡിയായിട്ട് എട്ട് കൊല്ലമായിട്ട് ഈ ചേട്ടൻ ഒരൊറ്റ ദിവസം പോലും കുർബാന മുടക്കിയല്ല. ഹിന്ദുവാന്നേ, കുർബാനയ്ക്ക് നിൽക്കുന്ന കണ്ടാൽ നമ്മൾ വണ്ടറടിച്ചു പോകും, കൈയൊക്കെ കൂപ്പി കണ്ണടച്ച്. ഒരു ഹൈന്ദവൻ അങ്ങനെ ഈശോയെ സ്നേഹിക്കുന്നവരുണ്ട്. അപ്പൊ നമ്മളിപ്പോ കണ്ടില്ലേ, ഇത്രമാത്രം അനുഗ്രഹങ്ങൾ നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധ കുർബാന നമുക്ക് തരും. നിത്യജീവൻ തരും, നമ്മുടെ സഹനങ്ങളെ അതിജീവിക്കാനുള്ള കൃപ നൽകും, നമ്മുടെ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കൃപ തരും, നമ്മുടെ രോഗങ്ങൾ പരിശുദ്ധ കുർബാനയിലെ തമ്പുരാൻ എടുത്തു മാറ്റും. പക്ഷേ ഈ അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് തരുന്ന പരിശുദ്ധ കുർബാനയിൽ നിന്നും ഇത് സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് പറ്റുന്നുണ്ടോ? ഞാനിവിടുന്ന് ഇങ്ങനെ ഘോര ഘോരം പറഞ്ഞു, എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് പരിശുദ്ധ കുർബാന തരും. ഇത് സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മുടേതായ കാരണോ അതിന് കാരണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, സമീപിക്കേണ്ടതുപോലെ ഈ ബലിപീഠത്തെ സമീപിക്കുമ്പോഴാണ്, യോഗ്യതയോടുകൂടി ഈ ബലിപീഠത്തെ സമീപിക്കുമ്പോഴാണ് ഈ പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുക. അതാ വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് എന്ന് പറയുന്ന വിശുദ്ധൻ ഇപ്രകാരം പറയുന്നുണ്ട്, നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. നിങ്ങൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ നിന്നും പങ്കെടുത്തു. ഇതിന്റെ തൊട്ടടുത്ത് വേറൊരു ഇടവകയിൽ ആൾക്കാർ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ലോകത്തിൽ ഇടതടവില്ലാതെ ബലി അർപ്പിക്കപ്പെടുക. ഈ ബലിയിൽ നിന്നെല്ലാം തമ്പുരാന്റെ കൃപ അതൊരേ അളവിലാ. എവിടെയൊക്കെ ബലി അർപ്പിച്ചാലും ദൈവത്തിന്റെ കൃപ ദൈവജനത്തിന്റെ മേൽ വർഷിക്കപ്പെടുന്ന ഒരേ അളവിലാ. ചിലർക്ക് കൂടുതൽ, ചിലർക്ക് കുറച്ചൊന്നൊന്നുമില്ല, എല്ലാവർക്കും ഒരേ അളവിലാ ദൈവത്തിന്റെ കൃപ വർഷിക്കപ്പെടുന്നത്. പക്ഷേ ഇനി ശ്രദ്ധിക്കണം, ഈ കൃപ നമ്മള് പങ്കെടുക്കുന്നവര് സ്വീകരിക്കുന്നത് വ്യത്യസ്തമായ അളവിലാ.
ഇത് സ്വീകരിക്കുന്ന ദൈവത്തിന്റെ കൃപ ഒരേ അളവിൽ നൽകപ്പെടുന്നുണ്ടെങ്കിലും ഇത് സ്വീകരിക്കുന്നവര് വ്യത്യസ്തമായ അളവിലാണ് സ്വീകരിക്കുന്നത്. അതിന്റെ കാരണം എന്നാ? നമ്മൾ നടത്തുന്ന ഒരുക്കത്തിന്റെ അടിസ്ഥാനത്തില് എത്രമാത്രം വിശുദ്ധിയോടുകൂടിയാണ്, എത്രമാത്രം യോഗ്യതയോടുകൂടിയാണ് നമ്മൾ ഈ പരിശുദ്ധ കുർബാനയെ സമീപിക്കുന്നത്, അതിനനുസരിച്ചാണ് ഈ കുർബാന നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അനുഭവമായി തീരുക. നമ്മൾ എങ്ങനെയാ പരിശുദ്ധ കുർബാനയെ സമീപിക്കുന്നത്? ഈശോ പറയുന്നുണ്ട്, ഈശോയെ നമ്മൾ സ്വീകരിക്കാൻ വരുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നത്. ഇതിന് ചില പരിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ഭാഗത്തുണ്ടായിരിക്കേണ്ടതുണ്ട്, നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ സീറോ മലബാർ കുർബാനയിൽ ഒരു പ്രാർത്ഥനയുണ്ട്, ഈശോയെ തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ ബലിയർപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണേന്ന്. അപ്പൊ ഈ ഒരുപാട് മനോഭാവങ്ങൾ വേണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ രണ്ട് മനോഭാവങ്ങൾ കുർബാനയ്ക്ക് വരുമ്പോൾ നമുക്ക് ഉണ്ടായിരിക്കണം. അത് ആവശ്യമാണ്. തികഞ്ഞ സ്നേഹം. അതാ നിങ്ങൾ ബലിയർപ്പിക്കാൻ വേണ്ടി വരുമ്പോൾ നിങ്ങളുടെ സഹോദരന് നിങ്ങളോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ബലിവസ്തു മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനുമായി രമ്യട്ട് വന്നിട്ട് ബലിയർപ്പിക്കാൻ വചനം പറയുക. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ബലിയർപ്പിക്കാൻ, ബലി നമുക്ക് അനുഗ്രഹമാകണമെങ്കിൽ, കുർബാന നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഈ പറഞ്ഞ അനുഗ്രഹങ്ങൾ നൽകണമെങ്കിൽ ആരോടും മനസ്സിൽ വെറുപ്പ് പാടില്ല, സങ്കടം പാടില്ല, വിരോധം പാടില്ല. സ്നേഹം, സ്നേഹാരൂപിയോടുകൂടെ വന്ന് ബലിയർപ്പിക്കുമ്പോഴാണ് ഈ ബലി നമുക്ക് അനുഗ്രഹമാകുന്നത്. അതിനാ നമുക്ക് ഈ കുമ്പസാരം, ഈ കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയെ നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്നേ. കുമ്പസാരിച്ചൊരുങ്ങി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴാ ഈ കുർബാന നമുക്ക് അനുഗ്രഹമാകുന്നത്. ബലഹീനരൊക്കെ ആയിരിക്കും നമ്മള്, നമ്മൾ ബലഹീനരായിരിക്കുന്നത് തന്നെയാണ് തമ്പുരാൻ കുമ്പസാരം നമുക്ക് വേണ്ടി സ്ഥാപിച്ചത്. അപ്പൊ ഈ കുർബാന സ്വീകരിക്കാൻ എന്തെങ്കിലും അയോഗ്യത നമുക്കുണ്ടെങ്കിൽ അത് ദേ ആനവാതിലിൽ വരുവേലേ, അവിടെ ഇറക്കി വെക്കണം. ഇപ്പൊ നമുക്കൊരു സാഹചര്യമില്ല കുമ്പസാരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളൊരു മാരക പാപം ചെയ്തു, കുമ്പസാരിക്കാൻ നമുക്കൊരു സാഹചര്യമില്ല, ഞങ്ങളെ നമ്മൾ കുർബാന സ്വീകരിക്കരുത് ശരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആ ആനവാതിൽ വരുന്നത് ഈശോയോട് പറയണം, ഈശോയെ എനിക്കിപ്പോൾ കുമ്പസാരിക്കാൻ ഒരു അവസരമില്ല, ഏറ്റവും അടുത്ത ഒരു അവസരത്തിൽ ഞാൻ കുമ്പസാരിച്ചോളാം. അങ്ങനെ ഒരു തീരുമാനത്തോടു കൂടി വേണം നമ്മൾ ബലിയർപ്പണത്തിന് വേണ്ടി വരാൻ. അപ്പൊ ഈശോയോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഏതൊക്കെ തെറ്റുകൾ നമ്മൾ ആരോടൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ മാപ്പ് ചോദിച്ചുകൊണ്ട് കുമ്പസാരിച്ചൊരുങ്ങിയ നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്. അങ്ങനെ കുർബാന സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് കുർബാന അനുഗ്രഹമായി തീരുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഏത് പാത്രത്തിലാണ് നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്? നമ്മുടെ നമ്മുടെ നാവിലാണ് ഈശോയെ പരിശുദ്ധ സ്വീകരിക്കുന്നത്. പക്ഷേ ഈ നാവ് മറ്റുള്ളവരോട് കുറ്റം പറഞ്ഞ്, മറ്റുള്ളവരുടെ സങ്കടം പറഞ്ഞ്, മറ്റുള്ളവരെ വേദനിപ്പിച്ച്, അങ്ങനെ മോശമായത് കണ്ട് കേട്ട് ചിന്തിച്ച് ആ ഒരു ശരീരത്തിൽ നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ അശുദ്ധമായ പാത്രത്തില്, മലിനമായ നമ്മുടെ ശരീരമാകുന്ന പാത്രത്തിലാ നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. അപ്പൊ എങ്ങനെയാ പരിശുദ്ധ കുർബാന നമുക്ക് അനുഗ്രഹമായി തീരുക? ഈശോ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈശോ ഒരുങ്ങി. ഈശോ നടത്തിയ ഒരുക്കം മുഴുവൻ, ഈ ഭൂമിയിൽ ജീവിച്ച കാലത്ത് ഈശോ ഒരുങ്ങിയത് മുഴുവൻ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടിയിട്ടാ ഈശോ ഒരുങ്ങിയത്. ആ ബലിയർപ്പിക്കുമ്പോ, ഈ ബലിയർപ്പണത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോ എത്രമാത്രം ഒരുക്കം നടത്തിയിട്ടാണ് നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി വരുന്നത്. നമ്മൾ പെട്ടെന്നിങ്ങ് ഓടി വന്ന് പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് നമ്മൾ പറയുക പരിശുദ്ധ കുർബാന എനിക്കൊരു അനുഭവമായി മാറുന്നില്ലെന്ന്. ഏത് പാത്രത്തിലാണ് നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്? നമ്മുടെ വീട്ടിലെ പട്ടിക്ക് ഭക്ഷണം കൊടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുവോ? ഇല്ലല്ലോ. ആ പാത്രം മലിനമാ. അങ്ങനെയാണെങ്കിൽ ഈശോ നമ്മുടെ ശരീരത്തിലോട്ട് എഴുന്നള്ളി വരുമ്പോ ആ ഈശോയ്ക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഒരുക്കം അത് പ്രധാനപ്പെട്ടതാ. എത്രമാത്രം നമ്മൾ വില കൊടുക്കുന്നോ, എത്രമാത്രം നമ്മൾ ഒരുങ്ങുന്നോ, അതിനനുസരിച്ചാ പരിശുദ്ധ കുർബാന നമുക്ക് അനുഭവമായി മാറുക. നമ്മൾ ഈ കുർബാന സ്വീകരിക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ പാമ്പ്ലാനി പിതാവ് പറയുന്ന ഒരു കാര്യമാണ്, കുർബാനയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത് എന്തും വെറുതെ ആവുകയല്ല. നമ്മൾ നഖം വെട്ടുക പരിശുദ്ധ കുർബാനയ്ക്ക് വരാൻ വേണ്ടി. നഖം വെട്ടി ഒരുങ്ങി നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് വരുവാണെങ്കിൽ ആ നിസാരമായ കാര്യമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ സ്വർഗം ഒത്തിരി വില കൽപ്പിക്കുന്നുണ്ട്. സ്ത്രീകൾ തല മൂടി തല മൂടി കുർബാനയ്ക്ക് വന്ന് സ്വീകരിക്കുന്നത്, ഭക്തിയോടുകൂടി നമ്മൾ കുർബാന സ്വീകരിക്കുന്നത് ദൈവം ഒരുപാട് വില കൽപ്പിക്കും. നിങ്ങൾ ഈശോയെ സ്നേഹിക്കുന്ന, നിങ്ങൾ ഈശോയോട് ചേർന്നിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് പറയാം, നിങ്ങൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാണേ കരങ്ങളിൽ സ്വീകരിക്കരുത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പറയാനുള്ള ഒരു സാധനമുണ്ട്. വേണം നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ. ഈശോയെ കരങ്ങളിൽ എടുക്കാനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ടോ? അതിനുള്ള ഒരു കഴിവ് നമുക്കുണ്ടോ? യോഗ്യത നമുക്കുണ്ടോ? ഇല്ല. നാവിൽ വേണം നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ വേണം നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ. ഓരോ പൊട്ടിലും പൊടിയിലും ഈശോയുടെ സാന്നിധ്യമുണ്ട്. കൊറിയയില് ജുലിയാന കിം എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഈ സ്ത്രീയുടെ നാവിലാണ് അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീര രക്തങ്ങളായി മാറിയത്. കഞ്ചിക്കോട് റാണി ചേച്ചിയെ കുറിച്ച് നമുക്കറിയാം. ഈ കഞ്ചിക്കോട് റാണി ചേച്ചിയുടെ നാവിലാണ് അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീര രക്തങ്ങളായിട്ട് മാറിയത്. മോശ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി, ഈശോയെ ദൈവം അഗ്നി ജ്വലിക്കുന്ന മുൾപ്പടർപ്പിന്റെ അടുത്ത് ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ചെരിപ്പൂരിയിട്ടിട്ടാ ഈശോയുടെ അടുത്തേക്ക് പോയിട്ട്. ദൈവത്തെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി പോകുമ്പോൾ, ദൈവത്തെ സമയം നമ്മൾ സമീപിക്കാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് ഒരു യോഗ്യതയില്ലാത്ത മനുഷ്യർ, അച്ഛന്മാർക്ക് യോഗ്യതയില്ല, ആർക്കും തമ്പുരാനെ കരങ്ങളിൽ എടുക്കാനുള്ള യോഗ്യതയില്ല. അപ്പൊ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മൾ തമ്പുരാന് കൊടുക്കുന്ന, നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ മുണ്ടാനൂർ എന്ന് പറയുന്ന ഒരു പള്ളി ചെന്നപ്പോൾ ഒരു ചേട്ടൻ കുർബാന സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നതാ. ആദ്യം മുട്ടുകുത്തി, ഒരു ചേട്ടൻ മുട്ടുകുത്തി സാഷ്ടാംഗം പ്രണമിച്ചു. അച്ഛനിങ്ങനെ നിൽക്കുവാ, ചേട്ടൻ വന്ന് മുട്ടുകുത്തി സാഷ്ടാംഗം പ്രണമിച്ചു, കുർബാന സ്വീകരിച്ചു. പിന്നീട് ചേട്ടന്റെ വൈഫ് വന്നു മുട്ടുകുത്തി സാഷ്ടാംഗം പ്രണമിച്ചു, കുർബാന സ്വീകരിച്ചു. അങ്ങനെ വില കൊടുക്കുന്നവരുണ്ട്.